Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു HOSPITAL bag packing ആണ് കേട്ടോ. വീഡിയോ ഇടാൻ വേറെ കണ്ടൻ്റൊന്നും ഇല്ലെന്ന്, ഭയങ്കര കണ്ടൻറ്റ് ക്ഷാമമാണ്. അപ്പോൾ ഡെലിവറി ബാഗും അതും ഇതുമൊക്കെ ചെയ്തു, പക്ഷെ ഇങ്ങനൊരു ബാഗ് ഞാൻ പാക്ക് ചെയ്യേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പം നമ്മൾ നിങ്ങളിത് കാണുമ്പോൾ ഞാൻ ഓൾറെഡി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും, ചിലപ്പോൾ പിന്നെ സർജറിയും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് അമ്മ വന്നതിൻ്റെ പേരിൽ ഞാൻ ഇന്നലെ രാത്രി ഓൾമോസ്റ്റ് സാധനങ്ങൾ എടുത്തു വെച്ചു. ഇനി കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും ഇത് കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും, ഒരാളെങ്കിലും ചോദിക്കും ഈ ബാഗ് എവിടെ നിന്നാണ്. ഇത് ഞാൻ അമ്മ ഗോവ ട്രിപ്പ് പോയപ്പോൾ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. പക്ഷെ അമ്മ യൂസ് ചെയ്തില്ല. അമ്മ പറഞ്ഞു ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോയത് ചെളിയാവും, പിന്നെ ഈ കളറൊക്കെ ഞാൻ കൊണ്ടുപോയാൽ ഇനി പുതുക്കി ഞാൻ കൊണ്ടുപോയാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ ഡയലോഗ് അടിക്കും കേട്ടോ. അങ്ങനെ അത് ഞാൻ അടിച്ചു മാറ്റി. അപ്പോൾ അതെൻ്റെ കയ്യിലാണ്. ഇതിന്ന് തോമുവിൻ്റെ സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുത്ത് ആ സർട്ടിഫിക്കറ്റും ട്രോഫിയാണ് കേട്ടോ. അതിവിടെ ഇരിക്കട്ടെ. ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതിൽ എൻ്റെ ഡ്രസ്സ് മാത്രമേ ഞാനിപ്പോൾ വെച്ചിട്ടുള്ളൂ. ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയുടെ സാധനവും ഇതിനകത്ത് വെച്ചോന്ന്. അപ്പം ഞാൻ ഒരു മൂന്നേ മൂന്ന് നൈറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. സാറാസ് കംഫി വിയർ അങ്ങനെ കണ്ടാണ്. നൈറ്റീസാണ്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനങ്ങളാണ്. ഇത് ഒരു നൈറ്റി ഓൾറെഡി ഞാൻ നമ്മുടെ സൺഡേ റോസേച്ചൊക്കെ വന്ന വ്ളോഗിൽ നിങ്ങൾ മമ്മിയുടെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, കംഫർട്ടബിളായിട്ട്. എനിക്ക് തോന്നുന്നൊരു സിക്സ് എക്സൽ വരെ സൈസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം എന്നെപ്പോലെ വണ്ണമുള്ളവരാണ് കുറച്ച് ലൂസായിട്ടൊക്കെ ഇടണമെങ്കിൽ ഈ ഒരു ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് കുറച്ച് ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു മൂന്ന് നൈറ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഓർത്ത് ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് തന്നെ തിരിച്ച് ഇട്ടിട്ട് വരാം എന്ന് വിചാരിച്ചു. കാരണം വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇത് പോവുക ചെയ്യുക, ശനിയാഴ്ച ഡിസ്ചാർജ് എന്നാണ് നിലവിലുള്ള ഒരു പ്ലാൻ. എനിക്ക് അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഇനിയും ഒരു എന്താ പറയുക ഒരു സിപ്പ് ലോക്കിലാക്കി വെക്കണം. അതുപോലെ തന്നെ പിള്ളേരുടെ സാധനങ്ങളെല്ലാം ഞാനൊരു സാരി ബാഗിലാക്കി രണ്ട് പേരുടെയും അവർക്ക് രണ്ട് കൂട്ടർക്കും എടുക്കാൻ പാകത്തിന്. ഇതിപ്പം ഈ ബാഗ് തുറക്കാന്നൊക്കെ പറഞ്ഞാൽ, ഈ കബോർഡ് തുറക്കാന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്, തപ്പി പിടിക്കുക. സംഭവം കാണുന്നിടത്ത് തന്നെയാണ്. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. രണ്ട് പേരും രണ്ട് സാരി ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ. ശനിയാഴ്ച ഈ പറഞ്ഞ പോലെ ചാക്കോനെ ആക്കി കൊണ്ടുപോകും, ആക്കി ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചാക്കോനെ. പിന്നെ ഇതിനകത്ത് ഇനി എൻ്റെ ഫേസ് വാഷ് കാര്യങ്ങളൊക്കെ എടുത്തു വെക്കണം. ബ്രഷ്, തോർത്ത്, ചീപ്പ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ എടുത്തു വെക്കാനുണ്ട്. അതിപ്പം അമ്മയും കൂടെ സാധനം വെച്ചിട്ട് ഞാൻ വെക്കുകയുള്ളൂ. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ ഹോസ്പിറ്റലിലെ കേസ് ഫയലും കാര്യങ്ങളും x-ray, E C G, blood ടെസ്റ്റുകൾ അതൊക്കെ എടുത്തതിൻ്റെയാണ് കേട്ടോ. ആ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞാൻ വായിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, എനിക്ക് താല്പര്യമില്ല. അപ്പം ജോസഫ് സാറാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു വൈപ്സ് കൊണ്ടുപോകുന്നുണ്ട്, കാരണം ഇതൊരു അത്യാവശ്യ ഘടകമാണ്. എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമുക്ക് ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല. പിന്നെ ഞാനിതൊരു പ്ലാനർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മീഷോന്ന്, ഓഫറിന് വാങ്ങിച്ച ഒരു മാസമായി. അത് അതൊന്ന് എഴുതി തുടങ്ങണം, കാരണം ഇനി വാ കുറച്ച് നാളൊരു മൂന്ന് വീക്സ് അടച്ചു വെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യേണ്ട അല്ലെങ്കിൽ എനിക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ ഞാൻ ഓർത്തു എഴുതി വെച്ചാൽ എൻ്റെ കൂടെയുള്ളവർക്ക് ഒന്നും കൂടി ഈസി ആവും. സോ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഹാൻഡ് ബാഗ് എടുക്കുന്നുണ്ട്, അതിലാണ് ഞാൻ എൻ്റെ ഫയൽ വെക്കണത്. പിന്നെ എൻ്റെ ഇനി ആധാർ കാർഡ്, പാൻ കാർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കണം. കാരണം നമ്മൾ ഇൻഷുറൻസ്, കുറേ പേര് ചോദിച്ചു എന്താ ഇൻഷുറൻസ്, അല്ല ഏതാ ഇൻഷുറൻസ്, നമുക്ക് സ്റ്റാർ ഹെൽത്ത് ആണോ ഉള്ളത്. നിലവിൽ നമ്മൾ പേപ്പേഴ്സ് കൊടുത്തിട്ടേ ഉള്ളൂ. ഡിസ്ചാർജിൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അപ്രൂവലാണോ അപ്രൂവ്ഡ് ആണോ അല്ലയോ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫേസ് വാഷ് ഉണ്ട്, നമുക്കത് ഇതിനകത്ത് ഇട്ട് വെക്കാം. എനിക്ക് പിന്നെ ഭക്ഷണം വേണ്ടല്ലോ, എനിക്ക് എന്തായാലും രണ്ട് ദിവസത്തിന് ഭക്ഷണം പറ്റില്ല. വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറഞ്ഞു, പക്ഷെ അതെനിക്ക് റിസ്ക്കാണ്. മീൻസ് ലൈറ്റായിട്ടുള്ള ഫുഡ്, ഞാനത് റിസ്ക് എടുക്കണം, ജ്യൂസ് തന്നെ കുടിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ് എ ടി എം കാർഡ്സ്. എൻ്റെ ഡോൺജൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. എൻ്റെ പണ്ട് തൊട്ടുള്ള ആഗ്രഹമാണ് പേഴ്സിൽ കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ഫോട്ടോ വെക്കുക എന്നുള്ളത്. അത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഞാൻ ഡോൺചേട്ടൻ്റെ ഫോട്ടോ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ ഫോട്ടോയും വെച്ചു. അത്യാവശ്യം കുറച്ച് ചില്ലറ അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അമ്മയോ ഡോൺ ചേട്ടനോ ആരാന്ന് വെച്ചാൽ സ്വിച്ച് ചെയ്ത് കിടക്കും, അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇതെൻ്റെ കോയിൻ ബോക്സാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യത്തിലധികം കോയിൻസ് ഉണ്ട്. വേറെ ഒന്നിനുമല്ല, പള്ളിയിൽ പോകുമ്പോൾ ബസ്സിന് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ആക്കി ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അയ്യോ, അപ്പം അത് HOSPITAL-ൽ പോകുമ്പോൾ ഉപകരിക്കും. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് റൂമിൽ വരുത്തി കഴിക്കണ്ട, അമ്മ പോയി സമാധാനത്തിൽ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കേൾക്കുമോ എന്നുള്ളത് അമ്മയുടെ ഇഷ്ടം. അപ്പോൾ ഇത് കൈയോടെ ഇതിനകത്ത് വെക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് ആധാർ കാർഡും പാൻ കാർഡും ഒന്ന് എടുത്ത് വെക്കണം, കാരണം കുട്ടി പേഴ്സായതുകൊണ്ട് ഞാനെല്ലാം ഇതിനകത്ത് എടുത്ത് വെക്കാറില്ല. പിന്നെ ഒരു പെണ്ണെടുത്ത് വെക്കും, നമ്മുടെ പ്രോട്ടിമിക്സിൻ്റെയാണ്, നമ്മുടെ ജിജോ ചേട്ടൻ്റെ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അങ്ങനെ ഇതും എഴുതി വെക്കണം. നാളെ പറ്റിയാലൊരു ഡേ ഇൻ my life എടുത്ത് രാത്രിയാകുമ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെക്കണം എന്നൊക്കെ ഉണ്ട്. സർജറിയുടെ ഇനിയുള്ള വീഡിയോ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം എൻ്റെ വോയിസിൽ തന്നെ നിങ്ങൾ വീഡിയോ കേൾക്കും. അതിനുശേഷം എനിക്ക് ഇടാൻ പറ്റിയാൽ ഞാൻ മ്യൂസിക് മാത്രമേ ഇടുള്ളൂ കേട്ടോ. ഞാനിപ്പോഴേ പറയാണ്, മ്യൂസിക് മാത്രമേ ഞാൻ പിന്നെ ഇടുള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ ഈ ഒരു സർജറിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മേ ബി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ കാണുമ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവണം. ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. തോമുൻ്റെ ഇത് നാളെ ഇടാം, മറ്റന്നാൾ ഇതിടാം, അതിൻ്റെ മറ്റന്നാൾ നാളത്തെ വ്ളോഗ് ഇടാം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കൽ ആവും എന്നറിയില്ല. കാരണം എനിക്ക് നാളെ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെക്കണം. പിള്ളേരുടേതായ കുറേ സാധനങ്ങൾ എനിക്ക് വാങ്ങിച്ചു വെക്കാനുണ്ട്. പറ്റിയാൽ ഒരു ബുഫേക്ക് പോകണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വൺ മന്ത് നമുക്ക് അധികം എരിവുള്ള ഭക്ഷണങ്ങൾ, പുളിയുള്ള സാധനങ്ങൾ, ഗ്യാസ് വരുന്ന സാധനങ്ങളൊന്നും കുടിക്കാനോ കഴിക്കാനോ പറ്റില്ല. ആഗ്രഹമാണ് കേട്ടോ, മനസ്സിലെ ആഗ്രഹമാണ്. ഞാൻ നോക്കിയപ്പം ഏറ്റവും വേർത്തിയായിട്ട് ബാർബിക്യൂ നേഷനിൽ പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. സോ ഡിമ്പിള് കുറേ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വായോ, ഡാഡിയും മമ്മിയും ഡിമ്പിളും കൂടെ വേറെ പൊക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിൽ വിചാരിക്കണം. പിന്നെ എനിക്കൊരു ആഗ്രഹം, ഇന്ന് രാവിലെ തൊട്ട് വന്നൊരു ആഗ്രഹമാണ്, നാളെ എന്തായാലും അഡ്മിറ്റ് ആവാൻ പോകുമ്പോൾ ഞാനും അമ്മയായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി പോവുക. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ പോയാലും, ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ പോയിട്ട് കുറേ കാലങ്ങളായി. കാരണം അമ്മയ്ക്ക് അങ്ങനെ ഇപ്പോൾ പുറത്ത് പോകണതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ നാളെ പോകുമ്പോൾ പിള്ളേരും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു HOSPITAL-ൽ പോയി അഡ്മിഷൻ എടുത്ത് ഇൻഷുറൻസിൽ നമ്മളൊന്നും കൂടെ പോകണം, എന്തൊക്കെയോ ഫോർമാലിറ്റീസ് ഉണ്ട്, പിന്നെ അനസ്തേഷ്യസിനെ കാണണം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്താ പറയുന്നതെന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഇപ്പോൾ പത്ത് മണി വരെ അല്ലെ നാളെ രാവിലെ ആറ് മണിയോടെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്യാം. അല്ല കഴിക്കുക, ഹെവി ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വേണ്ട, അല്ലെങ്കിൽ അമ്മേനെ കൊണ്ടൊന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. ഇതിൻ്റെ ഇടയിൽ ഒരു ഒരു സർജറിയുടെ ഇടയിൽ ഇടയ്ക്കത്തെ ഒരു ആഗ്രഹമുണ്ട്, ഞാൻ അമ്മയായിട്ടൊരു ഡിന്നർ ഡേറ്റിന് പോയാലോ എന്ന. സംഭവം അമ്മ എപ്പോൾ വന്നാലും അമ്മ പറയും ഒന്ന് പുറത്ത് പോയിട്ട് വായോ പിള്ളേരെ കൊണ്ട്. ഞാൻ പറയും എനിക്ക് പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റില്ല. പിന്നെ അമ്മയ്ക്ക് അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ പ്രായത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എനിക്ക് എന്ന് പറയുമ്പോൾ ഓടി വരുന്നതാണ് എൻ്റെ കാര്യങ്ങൾ, ഒന്നിനും നോ പറയില്ല. പക്ഷെ ഇത് എനിക്ക് ഇന്ന് രാവിലെ അടുക്കളയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ തോന്നിയൊരു ആഗ്രഹമാണൊന്ന് അവിടെ അടുത്ത് മധുരൈ വെജിറ്റേറിയൻ ഉണ്ട്, റൗണ്ട് ടേബിൾ ഉണ്ട്, അങ്ങനെ ഒന്ന് പോയി കഴിച്ചിട്ട് വരണം എന്ന ആഗ്രഹമുണ്ട്. നോക്കാം നമുക്ക് നടക്കുമോ എന്നുള്ളത്. പിന്നെ അവിടെ നെസ്റ്റോ ആണുള്ളത്. നെസ്റ്റോയ്ക്ക് പിന്നെ കുറച്ച് ദൂരം പോകണം, ബ്ലോക്കാവും.
എനിവേ ആഗ്രഹമാണ്, ചിലപ്പോൾ ഈ ആഗ്രഹമൊന്നും നടന്നൊന്നും വരില്ല. എനിവേ നിങ്ങൾക്ക് വഴിയെ കാണാം നടന്നോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. പാക്കിംഗ് വീഡിയോ അധികമൊന്നും കാണിക്കാനില്ല. രണ്ട് മൂന്ന് നൈറ്റ് ഇടുക, പോകുന്ന ഡ്രസ്സിൽ തന്നെ തിരിച്ചു വരിക എന്നാണ് എൻ്റെ അതിയായ ആഗ്രഹം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ കാണാം, വിത്തൗട്ട് സൗണ്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.